ഇന്ന് നമ്മൾ പറമ്പിൽ വരെ ഒന്ന് ഇറങ്ങി വന്നതായിരുന്നു കേട്ടോ. വന്നപ്പം പറമ്പിൽ നിറച്ചും കച്ചിക്കൂണ് നിൽപ്പുണ്ട്. അപ്പോൾ അതൊന്ന് പറിക്കാനായിട്ട് ഇറങ്ങി വന്നതാണേ. കച്ചിക്കൂണ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചും തരാമെന്ന് ഓർത്തു. അപ്പോൾ ഇതാണ് കച്ചിക്കൂണ്. കച്ചിക്കൂണ് ഇങ്ങനെ കൂട്ടമായിട്ടാട്ടോ നിൽക്കുന്നത്. ഉണ്ട്, ഓരോ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ പുറ്റ് പുറ്റായിട്ട് നിൽപ്പുണ്ട്. ഇലയുടെ അടിയിൽ കൂടെയൊക്കെയാണ് ഉണ്ടാകുന്നത്. നമ്മൾ മാറ്റിയിട്ട് ഓരോന്നായിട്ട് പറിച്ചുണ്ടോ ഇലക്കടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ ഇല മാറ്റുമ്പോൾ ഇതെല്ലാം കൂണ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഓരോന്നായിട്ട് പറിച്ചെടുക്കും. എന്നിട്ട് ഇതിൻ്റെ അടിയിലെ മണ്ണൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ കൂണൊക്കെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇതാണ് കച്ചിക്കൂണ്. ഇതിങ്ങനെ ഓരോ സ്ഥലത്തും കൂട്ടമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുവേ. ഇത് കണ്ടോ, ഇത് ഒത്തിരി സ്ഥലത്തൂടെ ഉണ്ടായിട്ടുണ്ട്. ദേ മേളിൽ കൂടെ മേളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഇങ്ങനെ മാറി മാറി ഓരോ ഇത് പറിച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ട്. പറിച്ചിതെല്ലാം വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഇച്ചിരി പാടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോന്നായിട്ട് എടുക്കണം. ഇത് പറിച്ചു കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ കളഞ്ഞെടുക്കണം. ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. താഴെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ട്, ഇത് ഓരോ പുറ്റായിട്ടാട്ടോ ഉണ്ടാകുന്നത്. ഇത് കണ്ടോ, പുറ്റ്. ഈ വർഷം ഞങ്ങൾക്ക് കച്ചിക്കൂണ് ആദ്യമായിട്ട് കിട്ടുന്ന കേട്ടോ ഇത്. ഇതാണ്. ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കാണിക്കാവേ. കച്ചിക്കൂണൊക്കെ പറിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കൂണാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കുറേ സമയം എടുത്ത് ഇത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വൃത്തിക്കൊക്കെയാണ് പറിച്ചെടുത്തുകൊണ്ട് വന്നത്. മണ്ണ് അടിയിൽ മണ്ണൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.